മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. മഹബൂബിൻ തിരു പാദം ചുംബിച്ച മണ്ണിലെ വാണിരുന്നെങ്കിൽ ഞാൻ. റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ. പരിശുദ്ധമായ മദീനയിൽ ജീവിച്ചില്ല, മദീനയിൽ വാണില്ല, സ്വഹാബത്തിലൊരു മെമ്പറായില്ല, പരിശുദ്ധമായ റൗള ശരീഫിലെ ഒരു പ്രാണിയാവാനും നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു നമുക്ക് തന്നൊരു സൗഭാഗ്യമുണ്ട്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലെ അള്ളാഹു നമ്മളെ ഒരു മെമ്പറാക്കിയില്ലേ? എത്ര സന്തോഷത്തോടു കൂടെയാണ് മുത്തു റസൂലുള്ളാഹിന്റെ മജ്ലിസിൽ നമ്മൾ പങ്കെടുക്കുന്നത്. അവിടത്തെ പറയുമ്പോ നമുക്ക് എന്തൊരു ആവേശമാണ്, അവിടത്തെ ചൊല്ലുമ്പോ നമുക്കെന്തൊരു ആനന്ദമാണ്. അവിടത്തേക്ക് നമ്മൾ സലാം പറയുമ്പോ, അവിടത്തെ മദ്ഹുകൾ ചൊല്ലുമ്പോ ഹൃദയാന്തരങ്ങൾ മതിമറക്കുകയാണ്. മദീന നമ്മുടെ വികാരമാണ്, മദീന നമുക്കൊരു ആനന്ദമാണ്. ഹബീബായ തങ്ങളെ മോശമാക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല. അവരെ നമ്മുടെ കൽബിൽ വെറുപ്പാണ്, അവരോട് നമുക്ക് വെറുപ്പാണ്. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മോശമാക്കുന്ന ഒരൊറ്റ ഒരു സന്താന പരമ്പരയിൽ ഖിയാമത്ത് നാൾ വരെ ഒരാൾ പോലും ഉണ്ടാവരുതേ എന്നാണ് നമ്മുടെ ആശ, എന്നാണ് നമ്മുടെ ആഗ്രഹം. ഹൃദയാന്തരങ്ങളിൽ നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ ഹബീബ്.
ഹൃദയാന്തരങ്ങളിൽ നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടുമ്പോ ആ തങ്ങളുടെ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ പുണ്യമായ ദിനരാത്രങ്ങൾ വരുമ്പോ നമ്മുടെ മനസ്സിൽ എന്തൊരു ആനന്ദമാണ്, നമ്മുടെ മക്കൾക്ക് എന്തൊരു ആവേശമാണ്. അല്ലാഹുവേ, നീ ചെയ്തു തന്ന സൗഭാഗ്യമല്ലയോ ആ മുത്തു റസൂലുള്ളാഹിന്റെ ഉമ്മത്തില് നമ്മളെ നീ ഒരു മെമ്പറാക്കി തന്നുവല്ലോ. പരിശുദ്ധമായ മക്കയിൽ നിന്ന് പാതിരാത്രി സമയം എഴുന്നേറ്റ് ഹബീബായ തങ്ങളുടെ സമീപത്തേക്ക് ചെല്ലുകയാണ് സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ. മക്കയിലെ വലിയ പണക്കാരനാണ്, വലിയ പണക്കാരന്റെ മകനാണ്. എല്ലാ ദിവസവും പുതിയ വസ്ത്രം ധരിക്കുന്ന സ്വഭാവമുണ്ട്. പണത്തിന് യാതൊരു കുറവുമില്ല. ഒരു ദിവസം ധരിച്ച വസ്ത്രം പിറ്റേ ദിവസം ധരിക്കൂല. വീട്ടിൽ നിന്ന് അതേ പാതിരാത്രി എഴുന്നേറ്റ് അതേ പോകുന്നത് എവിടെ കാണുന്നറിയുമോ? ബാപ്പ കാണാൻ പാടില്ല, ഉമ്മ കാണാൻ പാടില്ല. ഇലാ ഹദറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളെ പോലെ കാണാൻ നല്ല അഴകുള്ള, നല്ല മൊഞ്ചുള്ള, നല്ല ആനന്ദമുള്ള സ്വഹാബിയാണ്. അവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ അവിടത്തെ കാണാൻ മക്കയിലെ പെണ്ണുങ്ങളെ വീടിന്റെ വാതിലുകൾ തുറന്ന് കാത്തിരിക്കാറുണ്ടായിരുന്നുവത്രേ. അത്രമാത്രം സൗന്ദര്യത്തിന്റെ പ്രതീകമായിരുന്നു. പരിശുദ്ധമായ ഉഹദ് യുദ്ധത്തിലെ ശത്രുക്കളുടെ വെട്ടേറ്റുകൊണ്ട് സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്താണ് ഒരു കിംവദന്തി പരന്നത്, അല്ലാഹുവിന്റെ റസൂല് വഫാത്തായിട്ടുണ്ട്. കാരണം മുത്തുനബിയുടെ മുഖത്തോട് സാദൃശ്യമായ മുഖമാണ് മഹാനായ സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ. ഒരുപാട് ദിവസം മുത്തു റസൂലുള്ളാഹിന്റെ ഹളറത്തിൽ ചെന്നു, ഖുർആൻ പഠിച്ചു, ഹബീബായ തങ്ങളുടെ പൊരുത്തം നേടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിവരം ഉപ്പയറിയുന്നത്, ഉമ്മയറിയുന്നത്. ഇനിയൊരു നിമിഷം പോലും വീട്ടിൽ നിന്നുകൂടാ, ആ മതത്തിൽ മെമ്പറായിട്ട് ഈ വീട്ടിൽ നിൽക്കാൻ അധികാരമില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങൂ എന്ന് പറഞ്ഞ് ബാപ്പയായ ഉമൈർ ആട്ടിപ്പുറത്താക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഇട്ട പുതിയ വസ്ത്രവും ധരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ വിളിക്കുന്നു, ഉമ്മ വിളിക്കുന്നു, മോനെ മുസ്അബേ, എന്തിനാണ് ഉമ്മ വിളിക്കുന്നത്? ഏതൊരു ഉമ്മയുടെയും വിളിക്കൊരാർദ്രതയുണ്ടല്ലോ. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഉമ്മയുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കുമ്പോ ഉമ്മ പറയുകയാണ്, മുസ്അബേ, നീ ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, അത് നിനക്ക് ധരിക്കാനുള്ള അവകാശമില്ല. അത് ബാപ്പ വാങ്ങി തന്ന വസ്ത്രമാണ്, അത് ഊരിയെറിഞ്ഞു പോകണേ. സുബ്ഹാനല്ലാഹ്, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കരിമ്പുതപ്പും പുതച്ചുകൊണ്ട് ഏറ്റവും വലിയ പണക്കാരന്റെ മകൻ പാതിരാത്രി സമയമതാ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോവുകയാണ്. പാതിരാ സമയത്ത് തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ അള്ളാന്റെ റസൂല് കാണുന്നത് കരിമ്പുതപ്പും പുതച്ച് തന്റെ മുന്നിലേക്ക് വരികയാണ് സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ. അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണിലൂടെ കണ്ണുനീരുകൾ അറിയാതെ കണങ്ങളായി വീഴുകയാണ്. എന്താണ് ഞാൻ ഈ കാണുന്നത്? എന്ത് പറ്റി മുസ്അബേ? അള്ളാഹുവിന്റെ റസൂലെ, അവിടുത്തെ പരിശുദ്ധമായ ദീനിൽ ഒരു മെമ്പറായ കാരണത്താൽ എന്നെ വീട്ടിൽ നിന്ന് മാതാപിതാക്കളെ ആട്ടിയോടിച്ചു നബിയേ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇസ്ബിർ യാ മുസ്അബ്, മുസ്അബേ ക്ഷമിക്കണേ മുസ്അബേ, ഫഇന്ന മൗഇദകുമുൽ ജന്ന, നിങ്ങൾക്കുള്ള വാസസ്ഥലം സ്വർഗമാണ്, സ്വർഗമാണ്, സ്വർഗമാണ്. ആ സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ മദീനയിൽ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയാണ് അള്ളാന്റെ റസൂല് പറഞ്ഞയച്ചത്? മദീനയിലെ ജനങ്ങളെ ഖുർആൻ പഠിപ്പിക്കാൻ. 12 അംഗ സംഘത്തിന്റെ നേതാവായിരുന്നു സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. മദീനയിലെ പരിശുദ്ധമായ ദീനിനെ പാകപ്പെടുത്തിയത്, ദീനിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവാണ്. അതുകൊണ്ട് ഇന്നും മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ മദീനയിൽ ഒരു വലിയ മദ്രസ കാണാം. പറയട്ടെ മുഅ്മിനീങ്ങളെ, ആ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഉഹദിന്റെ രണാങ്കളത്തിൽ വെച്ച് ശത്രുവിന്റെ വെട്ടേറ്റുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുമ്പോ അവിടത്തെ ജനാസ കഫൻ ചെയ്യുകയാണ്. കഫൻ ചെയ്യാൻ വേണ്ടി തുണി കൊണ്ടുവരുന്നു. തലമറക്കുമ്പോ കാല് മറയുന്നില്ല, കാല് മറക്കുമ്പോ തല മറയുന്നില്ല, തലമറക്കുമ്പോ കാല് മറയുന്നില്ല. സുബ്ഹാനല്ലാഹ്. അവസാനം തലയുടെ ഭാഗം മറച്ചു വെച്ച് കാലിന്റെ ഭാഗത്തേക്ക് പച്ചിലകൾ കൊണ്ടുവരാൻ പറയുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പവിത്രമായ പച്ചിലകൾ വെച്ചുകൊണ്ട് അവിടുത്തെ ജനാസ കഫൻ ചെയ്യുന്നു. പരിശുദ്ധമായ പവിത്രമായ ഉഹദിന്റെ മണ്ണിലെ ആ പവിത്രമായ ശരീരം മറവ് ചെയ്യുകയാണ്. താരീഖ് മദീനയിൽ കാണാം, വർഷങ്ങൾക്ക് ശേഷം ഉഹദിൽ വലിയൊരു വെള്ളപ്പൊക്കമുണ്ടായി. ആ വെള്ളപ്പൊക്കത്തിലെ സയ്യിദുനാ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ പുറത്ത് കണ്ടുവത്രേ. സുബ്ഹാനല്ലാഹ്, അവിടുത്തെ പച്ചിലയുടെ നിറം മാറിയിട്ടില്ല. അവിടുത്തെ പച്ചില എങ്ങനെയാണോ അന്ന് വെച്ചിരുന്നത് അതേപോലെ തന്നെ അതിനൊരു പോറലുമില്ലാതെ വർഷങ്ങൾക്ക് ശേഷവും അവിടുത്തെ ജനാസ പുറത്ത് കണ്ടു എന്ന് താരീഖ് മദീനയിൽ മഹാന്മാര് വിശദീകരിക്കുകയാണ്. മാഷാ അല്ലാഹ്, ആ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ദീനെ വിശ്വസിച്ചതിന്റെ പേരിലെ എത്ര പ്രയാസങ്ങളാ അനുഭവപ്പെട്ടത്, എത്ര വേദനകളാ അനുഭവപ്പെട്ടത്. എന്നാൽ നമുക്കതൊന്നുമില്ലല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലെ ഞങ്ങളെ ഒരു മെമ്പറാക്കി തന്നുവല്ലോ അല്ലാഹ്. എത്രയാണ് നിന്നോട് നന്ദി പറയേണ്ടത്. അവസാനം മരിക്കുന്ന സമയത്തും ആ ഉമ്മത്തിലൊരു മെമ്പറായിട്ട് ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ. ഈമാനോടുകൂടെ മരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ആയുധമാണ് ഹദ്ദാദ് റാത്തീബ് പതിവാക്കുക. 4 വർഷമായി മദനീയം കുടുംബം എല്ലാ ദിവസവും മദനീയത്തിലൂടെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുകയാണ്. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ്, ഈമാനുള്ള മരണമാണ് സമ്മാനം, ഈമാനുള്ള മരണമാണ് സമ്മാനം, ഈമാനുള്ള മരണമാണ് സമ്മാനം. അതിൽ യാതൊരു സംശയവുമില്ല. അതിന് നൂറോളം വ്യാഖ്യാനങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ആ വ്യാഖ്യാനങ്ങൾ എഴുതിയ മുഴുവൻ മഹാന്മാരും അടിവരയിട്ട് എഴുതിയ കാര്യമാണ്, ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയവർക്ക് ഈമാനുള്ള മരണമുണ്ട്. ഇലാ ഹളറത്തിൻ നബി.